G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം ഞങ്ങളുടെ മറ്റു വീഡിയോകളും കൂടെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രമാണ് തിരുവാറ്റ മഹാദേവക്ഷേത്രം. മഹോദയപുരം ആസ്ഥാനമാക്കി ഭരിച്ചു നാടുവാണിരുന്ന ചേരവംശ കുലശേഖര പെരുമാൾക്കന്മാരുടെ കാലത്താണ് ക്ഷേത്ര നിർമ്മാണം നടത്തിയത് എന്നനുമാനിക്കുന്നു. കേരളക്കരയിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ള ഏറ്റവും പഴയ ശാസനമായ വാഴപ്പള്ളി ശാസനത്തിൽ ഈ ശിവക്ഷേത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് ഐതിഹ്യമുള്ള ഈ ക്ഷേത്രം നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ചേര രാജാക്കന്മാരുടെ കാലത്ത് മുതൽക്കേ തിരുവാറ്റ ക്ഷേത്രവും വാഴപ്പള്ളി ക്ഷേത്രവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ചേര രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവാറ്റ മഹാദേവ ക്ഷേത്രം. മൂഞ്ചിറ സ്വാമിയാർ തൻ്റെ തീർത്ഥാടന കാലത്ത് ഇവിടെ വരികയും അദ്ദേഹത്തിന്റെ തപശക്തിയിൽ പരമശിവൻ സ്വപ്നം ദർശനം നൽകി അനുഗ്രഹിക്കുകയും അവിടെ സ്വയംഭൂവായി ലിംഗപ്രതിഷ്ഠ ഉണ്ടാവുകയും ചെയ്തുവെന്നും തൻ്റെ ജീവിതാവസാനം വരെ മൂഞ്ചിറ സ്വാമിയാർ അവിടെ ശിവപൂജ ചെയ്തുവെന്നും പറയുന്നു. തിരുവല്ല എർത്തമശ്ശേരി മനയ്ക്ക് ഊരാൺമയുണ്ടായിരുന്നു ക്ഷേത്രമായിരുന്നു ഇത്. ഏകദേശം നൂറു വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്ര ഊരാൺമാവകാശം അരയാൻകീഴ് മഠത്തിന് വെച്ചൊഴിയുകയും കൂട്ടത്തിൽ ക്ഷേത്രതന്ത്രവും ക്ഷേത്ര നിത്യശാന്തിയും അവർക്ക് വന്നു ചേരുകയും ഉണ്ടായി. തന്മൂലം നിത്യേന തന്ത്രി കുടുംബം തന്നെ ശാന്തി കഴിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. അതിനു മുൻപ് കുഴിക്കാട്ട് മനയ്ക്കായിരുന്നു ക്ഷേത്രതന്ത്രം. രാവിലെ നാല് മുപ്പതിന് ക്ഷേത്രം തുറക്കുകയും തുടർന്ന് ശംഖാഭിഷേകത്തിനും ഉഷപൂജയ്ക്കും ശേഷം എട്ട് മുപ്പതോടുകൂടി നട അടയ്ക്കുകയും ചെയ്യുന്നു. ഉച്ച കഴിഞ്ഞ് വൈകിട്ട് നട തുറന്നു കഴിയുമ്പോൾ ദീപാരാധന മാത്രമേ പതിവുള്ളൂ. പണ്ട് തൃക്കാലപൂജ പതിവുണ്ടായിരുന്ന മഹാക്ഷേത്രമായിരുന്നു ഇത്. കാലാന്തരത്തിൽ മാറ്റം സംഭവിക്കുകയും പല പടിത്തരങ്ങളും നിന്ന് പോകുകയും ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.